എല്ലാവർക്കും അല്ലറ ചില്ലറ ഷോപ്പിംഗ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇനി ആകെ 3 ദിവസം കൂടിയുള്ളൂ കേട്ടോ സ്കൂൾ തുറക്കാൻ വേണ്ടിയിട്ട്. എന്നാലും മുഴുവൻ ഷോപ്പിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു kutty Shopping, കുറച്ച് ബുക്സും ഇൻസ്ട്രുമെൻറ്റ് ബുക്സും മാത്രമേ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതൊക്കെ പൊതിയിട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ബാഗും കുറച്ച് കാര്യങ്ങളും വാങ്ങണം. ആദ്യം തന്നെ എൻ്റെ പല്ലിൻ്റെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയി. ഇത്തിരി പോസ്റ്റ് ആയതിനു ശേഷം നമ്മൾ നേരെ വിട്ടത് രാമനാട്ടുകര പാരഡൈസിലേക്കാണ് കേട്ടോ. നമ്മൾ ആദ്യം തന്നെ കണ്ണു പോയത് അവിടേക്കാണ്. നല്ല വിശപ്പുണ്ട്, അതുമാത്രമല്ല നമുക്ക് ഫുഡാണല്ലോ മെയിൻ. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടും ഞങ്ങൾ നേരെ പോയിട്ട് പൊറാട്ടയും ചില്ലി ചിക്കനും സാലനയും മേടിച്ച് അത് കഴിച്ചു. ഷോപ്പിംഗ് ചെയ്യാൻ കുറച്ചൊക്കെ ഒരു എനർജി ഒക്കെ വേണ്ടേ? സ്ഥിരം കഴിക്കുന്ന ഹോട്ടലാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ നേരെ ഇനി ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്കാണ് പോണത്. അവിടുന്ന് നമ്മൾ സ്ഥിരം എടുക്കണ കടയിൽ നിന്ന് തന്നെ ബാഗും മേടിച്ചു. ഈ സിബ് ടെസ്റ്റ് ചെയ്ത് നോക്കണ ഈ ഒരു യെല്ലോ ബാഗാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതും കവറിലാക്കി നമ്മൾ അടുത്ത കടയിലോട്ട് പോയി. ഞാനിവിടുന്ന് കഴിഞ്ഞ പ്രാവശ്യം ബുക്ക് വാങ്ങാൻ വന്നപ്പോൾ ഒരു വാട്ടർ ബോട്ടിൽ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു, ഒരു 300 റുപ്പീസിൻ്റെ. അതിലാണെങ്കിൽ മെഷർമെൻറ്റ്സും നല്ല വലിയ ബോട്ടിലുമാണ്. അങ്ങനെ അതും കിട്ടി. ഇനി നമ്മൾ ഫാൻസിലേക്കാണ്. ഫാൻസിയിലാണ് നമ്മൾ കൂടുതൽ പൊടി പൊടിച്ചിട്ടുണ്ടായിരുന്നത്. വലിയ വലിയ കമ്മലുകളും ലിപ്സ്റ്റിക്കും നെയിൽ പോളിഷും പൊട്ടും കാര്യങ്ങളൊക്കെ വേണം. എനിക്ക് വലിയ വലിയ കമ്മലുകളോടൊക്കെ ഭയങ്കര ക്രേസാട്ടോ. അങ്ങനെ വീട്ടിൽ വന്ന് വാങ്ങിച്ച സാധനങ്ങളൊക്കെ അതാത് സ്ഥലത്ത് വെച്ചിട്ട് നമ്മളൊരു ബ്രൂ കോഫിയും കൂടി കുടിച്ചിട്ട് നിർത്തുകയാണ്.